നൂറും ഇരുന്നൂറും കടന്ന് വിലയിൽ മുന്നോട്ട് കുതിക്കുകയാണ് പഴങ്ങളും പച്ചക്കറികളും. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പഴവും പച്ചക്കറിയും വാങ്ങിയാൽ തന്നെ പോക്കറ്റ് കീറുന്ന സ്ഥിതിയാണ്. 35 രൂപ മുതൽ കിട്ടിയിരുന്ന ഒരു കിലോ തക്കാളി 80 രൂപയ്ക്കാണ് നിലവിൽ കിട്ടുക. അടുത്ത ദിവസങ്ങളിൽ 100 വരെ ആകാമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. 26 ഉണ്ടായിരുന്ന സവാളയുടെ വില 40ൽ എത്തി നിൽക്കുമ്പോൾ ചെറിയ ഉള്ളിയുടെ വില 120ലെത്തി. 180 മുതൽ 200 വരെയാണ് വെളുത്തുള്ളിക്ക്. പച്ചമുളകിന് 120 മുതൽ 180 വരെയും ഇഞ്ചിക്ക് 160 മുതൽ 180 വരെയുമാണ് വില. ഇടക്കാലത്ത് 100ലെത്തിയ പയറിന്റെ വില വീണ്ടും 80ലെത്തിയിട്ടുണ്ട്. 25 രൂപയായിരുന്ന വെള്ളരിക്ക് 50 രൂപയായി. സീസൺ ആയതോടെ 80 രൂപയായിരുന്ന പച്ചക്കായ 55 രൂപയ്ക്ക് കിട്ടാൻ തുടങ്ങി. ബീൻസ് 140 രൂപ, വെണ്ടയ്ക്ക 70 രൂപ, ക്യാരറ്റ് 80 രൂപ, ബീട്രൂട്ട് 50 രൂപ, കാബേജ് 60 രൂപ, പടവലം 60 രൂപ, ചൂരയ്ക്ക 40 രൂപ, മത്തൻ 30 രൂപ, കുമ്പളം 40 രൂപ, കോവയ്ക്ക 60 രൂപ, വഴുതന 60 രൂപ എന്നിങ്ങനെയാണ് മറ്റു പച്ചക്കറികളുടെ വില. മുട്ടയുടെ വില 6 രൂപയായി. 2 ദിവസം മുൻപ് വരെ 6.4 ആയിരുന്നു വില. സീസൺ ആകും മുൻപേ വിപണിയിലെത്തിയ റംബൂട്ടാന് 350 മുതൽ 400 വരെയാണ് വില. സീസൺ കഴിയാറായതോടെ മാങ്ങയ്ക്കും വിലയേറി. 100 രൂപ മുതലാണ് മാങ്ങയുടെ വില. റുമാനി ഇനത്തിന് 120, മല്ലിക 160, ബംഗനപ്പള്ളി 140 എന്നിങ്ങനെയാണ് വിപണിയിൽ ലഭിക്കുക. ആപ്പിളിന് 240 മുതൽ 300 വരെ ആയപ്പോൾ 100-ന് കിട്ടിയിരുന്ന ഓറഞ്ചിന്റെ വില 140ആയി. മാതള നാരങ്ങ 180, പൈനാപ്പിൾ 70, പേരയ്ക്ക 140, മുന്തിരി 80, പപ്പായ 50, കിവി 120, ഡ്രാഗൺ ഫ്രൂട്ട് 200, ചിക്കു 70, മുസമ്പി 70, അവക്കാഡോ 200, ഷമാം 50, നേന്ത്രപ്പഴം 70, ചെറുപഴം 60, തണ്ണിമത്തൻ 22 എന്നിങ്ങനെയാണ് പഴങ്ങളുടെ വില. പെരുന്നാൾ പ്രമാണിച്ച് മട്ടൻ ആവശ്യക്കാർ ഏറിയതോടെ കിലോയ്ക്ക് 650 രൂപ മുതലുണ്ടായിരുന്നത് വില 750ആയി വർദ്ധിച്ചു. 180 വരെ എത്തിയിരുന്ന ചിക്കന് 20 രൂപ കുറഞ്ഞ് 160ലെത്തി. കിലോയ്ക്ക് 300 മുതൽ കിട്ടുന്ന ബീഫിന് 360ആയി. ട്രോളിംഗ് നിരോധനം വന്നതോടെ ആവശ്യക്കാരുണ്ടെങ്കിലും മത്സ്യലഭ്യതയിൽ കാര്യമായ കുറവ് വന്നു. 300 രൂപ മുതലാണ് ഐസിട്ട മത്തിയുടെ വില. ഫ്രഷ് മത്തി കിട്ടണമെങ്കിൽ 400 മുടക്കണം. 300 രൂപയാണ് അയലയുടെ വില. പൊടിയയല 140 മുതലും പൊടിച്ചാള 200 രൂപ മുതലും കിട്ടും. പാരയ്ക്ക് 130 മുതൽ 150 വരെയാണ് വില. ചെമ്മീന് കിലോയ്ക്ക് 300ഉം ഞണ്ടിന് 400ഉമാണ്. തിലോപ്പിയ 140, കടുവ 400, ഹമൂർ 200 എന്നിങ്ങനെ ലഭിക്കും. പച്ചമീൻ കിട്ടാത്തപ്പോൾ ഉണക്കമീനിനെ ആശ്രയിക്കാമെന്ന് വിചാരിച്ചാലും ചിലവ് കൂടും. 1 കിലോ ഉണക്കമീൻ വാങ്ങുന്ന പണമുണ്ടെങ്കിൽ 2 കിലോ പച്ചമീൻ വാങ്ങാമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. ചെമ്മീൻ 700, പുഴച്ചെമ്മീൻ 400, മുള്ളൻ 280, മാന്തൾ 200, സ്രാവ് 480, തിരണ്ടി 260, കൊഴുവ 400, അയല 240, നങ്ക് 400 എന്നിങ്ങനെയാണ് വില. കഴിഞ്ഞ മാസം വിലക്കയറ്റം ഏറ്റവും ഉയർന്ന 5 സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഒഡീഷ, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവയാണ് കേരളത്തിന് മുന്നിലുള്ളവ. അതേസമയം ഡൽഹിയിലാണ് ഏറ്റവും കുറഞ്ഞ വിലക്കയറ്റം, 1.99%. ഉത്തരാഖണ്ഡ്, ബംഗാൾ എന്നിവിടങ്ങളിലും വിലക്കയറ്റത്തോത് കുറവാണ്. കഴിഞ്ഞ സെപ്റ്റംബറിന് ശേഷം കേരളം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പമാണ് ഈ മാസത്തേത്. ഒക്ടോബറിൽ 4.26, നവംബറിൽ 4.80, ഡിസംബറിൽ 4.28, ജനുവരിയിൽ 4.04 എന്നിങ്ങനെയായിരുന്നു കേരളത്തിലെ വിലക്കയറ്റത്തിന്റെ ശതമാനക്കണക്ക്. തുടർന്നുള്ള മാസങ്ങളിൽ ഉയരുന്നതായിരുന്ന കാഴ്ച. ഫെബ്രുവരിയിൽ 4.64 ശതമാനത്തിലേക്കും മാർച്ചിൽ 4.84 ശതമാനത്തിലേക്കും ഉയർന്ന പണപ്പെരുപ്പം ഏപ്രിലിൽ 5.33 ശതമാനമായിരുന്നു. നഗരപ്രദേശങ്ങളിൽ പണപ്പെരുപ്പം കുറയുമ്പോഴും ഗ്രാമീണ മേഖലകളിൽ കൂടുന്നതാണ് കേരളത്തിന് തിരിച്ചടി. കഴിഞ്ഞ മാസം സംസ്ഥാനത്ത് നഗരമേഖലകളിലെ വിലക്കയറ്റത്തോത് ഏപ്രിലിലെ 5.10 ശതമാനത്തിൽ നിന്ന് 4.91 ശതമാനത്തിലേക്ക് താഴ്ന്നപ്പോൾ ഗ്രാമപ്രദേശത്തിലേത് 5.42 ശതമാനത്തിൽ നിന്ന് 5.83 ശതമാനമായി ഉയർന്നു. പച്ചക്കറികളുടെ വിലക്കയറ്റമാണ് പ്രധാന പ്രതിസന്ധി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറികളുടെ വരവ് കുറഞ്ഞത് വില കൂടാൻ വഴിയൊരുക്കി. News desk, Keralakaumudi.